തുഫൈൽ ഇബ്നു അബ്ദു ദൗസി റളിയല്ലാഹു അൻഹു ദൗസ് ഗോത്രക്കാരനാണ്. അദ്ദേഹം കാഫിറായിരുന്നു, മുശ്രിക്കായിരുന്നു. അതേസമയം നല്ല ബുദ്ധിയുള്ള മനുഷ്യനാണ്. സാലത്തൂരുള്ള എന്റെ ശബ്ദം ചിലപ്പോൾ ദൂരത്തു നിന്നെല്ലാം കേൾക്കുന്ന ആൾക്കാരുണ്ടാവും. അവര് കേൾക്കാൻ വേണ്ടി പറയാം, എന്റെ മുമ്പിലുള്ള ഇവർ തൗഹീദിന്റെ വക്താക്കൾ. അള്ളാഹു ഇസ്തിഖാമത്ത് നസീബാക്കി തരട്ടെ. ഇതെല്ലാം ആവർത്തിച്ചെപ്പോഴും കേൾക്കാൻ ഭാഗ്യം കിട്ടിയവരാണ്. പക്ഷെ എന്തോ ചില കാരണത്താൽ ചിലപ്പം ദൂരൊക്കെ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാം. തുഫൈൽ ഇബ്നു അബ്ദു ദൗസി റളിയല്ലാഹു അൻഹു കവിയാണ്, ബുദ്ധിമാനാണ്, കച്ചവടക്കാരനാണ്. അദ്ദേഹം കഅബാലയത്തിലേക്ക് ജാഹിലിയ കാലത്ത് തന്നെ തവാഫ് ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഒക്കെ വർഷാവർഷം വരും. പക്ഷെ ഈ അടുത്ത സമയത്തായി വരുമ്പോൾ അബൂജഹലിനെ പോലെയുള്ള ഖുറൈശി നേതാക്കന്മാര് അദ്ദേഹത്തെ പ്രത്യേകം ചെന്ന് കാണാൻ തുടങ്ങുന്നുണ്ട്. ഖുസൂസി മുലാഖാത്ത്, തബ്ലീഗിന്റെ ഭാഷയിൽ പറഞ്ഞാൽ. അയാൾ പ്രത്യേകിച്ച് ചെന്ന് കണ്ടിട്ട് പറയുകയാണിതാ അബ്ദുൽ മുത്തലിബിന്റെ മകൻ മുഹമ്മദ് എന്തെല്ലോ പറയുന്നുണ്ട്, കേൾക്കാൻ നിൽക്കണ്ട. കേട്ടവരൊക്കെ അതിൽ പെട്ടുപോയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും അതിന് പോകൂലാന്ന് വിചാരിച്ച ചില വൻമരങ്ങളൊക്കെ അത് കേട്ടപ്പോഴേക്കും അതിലങ്ങ് ലയിച്ച് അതിന്റെ ആളായി മാറിയിട്ടുണ്ട്. നിങ്ങൾ വലിയ ബഹുമാന്യനായ ആളാണ്, നിങ്ങൾ ദൗസ് ഗോത്രത്തിന്റെ നേതാവാണ്, മുഹമ്മദിനെ കാണുമ്പോൾ ശ്രദ്ധിച്ചോളണം, വഴിമാറി പോയിക്കൊള്ളണം, അല്ലെങ്കിൽ അപകടമാണ്. തുഫൈൽ പറയാണ് റളിയല്ലാഹു അൻഹു, എനിക്ക് പേടിയാവാൻ തുടങ്ങി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അവിടുത്തെ നേതാക്കന്മാര്, അഥവാ ഇന്നലെ വരെ അൽ അമീൻ എന്ന് വിളിച്ച ആളുകൾ ഇന്നെന്നോട് പറയാണ് കേൾക്കാൻ പാടില്ല. എനിക്ക് പേടിയായി. ഞാൻ എന്റെ ചെവിയിൽ തുണി തിരികെ കയറ്റിയിട്ടാണ് തവാഫ് ചെയ്യാൻ വേണ്ടി പോയത് കഅബയുടെ മുറ്റത്ത്, പേടിച്ചിട്ട്. സ്ഥലത്തൂരുള്ള പല ആൾക്കാരും പേടിച്ച പോലെ, കർണാടകത്തിലെ പല ആൾക്കാരും പേടിക്കുന്ന പോലെ, കേക്കല്ലേ കേക്കല്ലേ, അങ്ങനെ പറയും ഇങ്ങനെ പറയും. ഈ പറച്ചിൽ കേട്ട് കേട്ട് പേടിച്ച് സലഫീന്ന് കേൾക്കുമ്പോ തന്നെ പേടിയാവലായി. തുഫൈൽ ബിൻ അബ്ദുൽ ദൗസിന്റെ ആദ്യത്തെ അവസ്ഥ. അദ്ദേഹം പറയാണ്, എനിക്കെന്തോ ഭയം, ഞാൻ ചെവിയിൽ തുണിയും തിരികെ കയറ്റിയിട്ടാണ് തവാഫ് ചെയ്യാൻ പോയത്. പക്ഷേ എനിക്ക് കേൾക്കണേ, ഒരു ദിവസം തവാഫിന് വേണ്ടി ഞാൻ പോയ സമയം ഈ പറഞ്ഞ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഒരു മൂലയിൽ നിന്ന് എന്തോ ചില കർമ്മങ്ങൾ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചു. നിസ്കരിക്കുകയാണ്. എനിക്ക് വല്ലാത്തൊരു ആകർഷണീയത തോന്നി ആ പ്രവർത്തനങ്ങളിൽ. ഞാൻ കുറച്ച് അടുത്തേട്ട് പോയി.
അപ്പൊ അദ്ദേഹം എന്തോ ഒന്ന് ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താന്ന് കേൾക്കാൻ എനിക്ക് ചെറിയൊരു കൊതിയായി. അത് വരും, അതുകൊണ്ടാ കേൾക്കാൻ പാടില്ല, പോവാൻ പാടില്ല എന്ന് പറയുന്നത്. കേട്ടാ വരും. ഞാൻ കുറച്ചും കൂടി അടുത്തുപോയി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങള് ഹാമീം തൊട്ട് തുടങ്ങുന്ന ഒരു സൂറത്ത് ഓതി തുടങ്ങുകയായിരുന്നു. ഹാമീം ഹുറൂഫുൽ മുഖത്തഅ. ഖുർആനിൽ ഏകദേശം 20 ചില്ലാനം സൂറകൾ തുടങ്ങുന്നത് ആ അക്ഷരങ്ങളെ കൊണ്ടാണ്. അതിന് വലിയ ഹിക്മത്തുണ്ട്, വെറുതെ അല്ല അത്. അത്രയും സൂറകൾ ആ അക്ഷരങ്ങൾ വെച്ച് ആരംഭിച്ചത് വെറുതെ ആരംഭിച്ചതല്ല. അതിന്റെ പിറകിൽ ബുദ്ധിരാക്ഷസന്മാരായ മക്കത്ത് ജീവിച്ച ഖുറൈശികളാകുന്ന അറബികളെ മുട്ടുകുത്തിക്കണമെന്ന അള്ളാഹുവിന്റെ തീരുമാനമാണ്. അവര് സാഹിത്യത്തിൽ അഹങ്കരിക്കുന്നവരാണ്. തുഫൈൽ പറയാണ്, ഞാൻ സ്വയം ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ ബുദ്ധിമാൻ, നല്ലൊരു കവി, നാട്ടിൽ വലിയ സ്ഥാനവും ബഹുമാനമൊക്കെ ഉള്ളയാള്, ഞാനെന്തിനാ ഇവര് പറയുന്ന കേട്ടിട്ട് കേൾക്കാണ്ടിരിക്കുന്നത്? അങ്ങനെയാ മനുഷ്യന്മാരെ ചിന്തിക്കണ്ടത്. ഈ ആൾക്കാർക്ക് എന്തെങ്കിലും ചിലപ്പോ ചില ലാഭങ്ങൾ ഉണ്ടാവും ഞാൻ കേൾക്കാതിരുന്നാൽ. ഞാൻ ചെവി ഇതിന്റെ മുമ്പിൽ പൊത്തിയാൽ ഇവർക്ക് എന്തെങ്കിലും ചിലപ്പോ ലാഭമോ മറ്റെന്തെങ്കിലുമോ കിട്ടാനുണ്ടാവും. ഞാൻ എന്തിനാ അവർക്ക് വേണ്ടിയിട്ട് എന്റെ സ്വന്തം ചെവി വെറുതെ കുത്തി അടക്കുന്നത്? അവർക്ക് വേണ്ടി ഞാൻ എന്തിനാണ് എന്റെ ബുദ്ധിയെ പണയം വെക്കുന്നത്? ഞാൻ എന്റെ ചെവിയിൽ നിന്നും ആ തുണികളെ എടുത്തു മാറ്റി. അപ്പൊ ഞാൻ കേട്ടത് ഹാമീം എന്ന പാരായണമാണ്. എനിക്കെന്തോ ഒരു പൂതി തോന്നി കൂടുതൽ കേൾക്കാൻ. ഞാൻ അടുത്തു ചെന്നിരുന്നു. ഞാൻ ചോദിച്ചു, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി എന്തെങ്കിലും ഓതാനുണ്ടോ എന്ന്. കണ്ടിട്ടില്ലേ നിങ്ങള്? ചില തൗഹീദിന്റെ കാര്യങ്ങൾ പറയുന്നത് കേട്ടാൽ എന്തോ പോലെ കണ്ടിരുന്ന ആൾക്കാർ അന്ന് ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് കേട്ടിട്ടുണ്ടാവും. മുമ്പിലത്തെ കസേരമ വന്നിരിക്കും. പ്രസംഗം കഴിഞ്ഞാൽ കൈപിടിച്ചിട്ട് പറയും, അടുത്തിടെങ്കിലും പ്രസംഗം ഉണ്ടെങ്കിൽ അറിയിക്കണം, ഞാൻ വരുമെന്ന്. അതെങ്ങനെയാണ്? ഇസ്ലാമിന്റെ പരിശുദ്ധമായ കലിമത്തുകളുടെ പ്രത്യേകത അതാണ്, ഖുർആനിന്റെ മാസ്മരികത അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാമീം കൊണ്ട് തുടങ്ങുന്ന ചില സൂറത്തുകൾ ഓതിക്കൊടുത്തു. മക്കത്തുള്ള ഖുറൈശി നേതാക്കന്മാർ തുഫൈലിന്റെ ഈ രംഗം വീക്ഷിക്കുന്ന ദൂരെ നിന്ന് നോക്കിക്കാണുകയാണ്. ഖുർആനിന്റെ ആയത്തുകള് ബുദ്ധിമാനായ, ചിന്താശേഷിയുള്ള, വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള ദൗസ് ഗോത്രത്തിന്റെ തലവനായ തുഫൈൽ കേട്ടു. കഅബയുടെ തിരുമുറ്റത്തിരുന്ന് അത് കേട്ട് തീരണ്ട താമസം പ്രവാചകന്റെ കൈപിടിച്ച് പ്രഖ്യാപിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. എന്നിട്ട് പുറത്തേക്ക് പോയി.
പോകുമ്പോ പറഞ്ഞ മുറ്റത്ത് ബാപ്പ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്കെന്താ അറിയോ? ബാപ്പ, ഇനി ഞാനും നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ബാപ്പ ടെൻഷനായി. എന്താ മോനെ? ഞാൻ മുസ്ലിമാണ്, നിങ്ങൾ മുശ്രിക്കാണ്, അതുകൊണ്ട് ബന്ധം ശരിയാവൂല. എന്നാ മോനെ എന്താ നിനക്ക് പറഞ്ഞു തരീൻ? തുഫൈൽ പ്രസംഗിച്ചു കൊടുത്തു. ബാപ്പ മുസ്ലിമായി. ഉള്ളിക്കറിട്ട് ഭാര്യയോട് പറഞ്ഞു, ഇനി ഞാനും നീയും തമ്മിൽ ബന്ധമില്ല. അതെന്തേ? ഞാൻ മുസ്ലിമാണ്, നീ മുശ്രിക്കത്താണ്. എന്നാ പിന്നെ എന്താണ് ഇസ്ലാം? തുഫൈൽ പറഞ്ഞു കൊടുത്തു. ഭാര്യയും മുസ്ലിമായി. മക്കളെയും ഉപ്പാനെയും മാഹിനെയും കൂട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് വന്നു. ഇത് പേടിച്ചോണ്ട് അബൂജഹൽ നേരത്തെ എന്ത് പറഞ്ഞ്? കേക്കല്ല. ഒരാൾ കേട്ടപ്പം ഒരു കുടുംബം ദീനിലെത്തി, തൗഹീദിലെത്തി. അതുകൊണ്ട് സലഫികൾ ഏതെങ്കിലും നാട്ടിൽ വന്നിട്ട് തൗഹീദിന്റെ വർത്തമാനം പറയുമ്പം കേൾക്കാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അഥവാ അങ്ങനെ പറയപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിർബന്ധമായും കേട്ടേ പറ്റൂ. കാരണം എന്താ അറിയോ? സംതിങ് എന്തോ അതിലുണ്ട്, അതുകൊണ്ടാ കേൾക്കണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് അവര് കള്ളം പറയാൻ. ഇപ്പൊ രണ്ട് പണ്ഡിതന്മാർ പ്രസംഗിച്ചു. അവരാരെങ്കിലും എന്തെങ്കിലും വേണ്ടാത്തരങ്ങളോ നേരത്തെ പറഞ്ഞ പോലത്തെ എന്തെങ്കിലും കള്ളക്കഥകളോ മറ്റെന്തെങ്കിലും വേണ്ടാധീനങ്ങളോ ഒന്നും പറഞ്ഞില്ല. ഖുർആന്റെ ആയത്തുകൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ പറഞ്ഞു. പിന്നെന്തിനാ ഈ കേൾക്കണ്ടെന്ന് പറയുന്നത്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തിലേക്ക് ഹിജ്റ പോകുന്നതിന്റെ 2 മാസം മുമ്പ് മദീനയിലേക്ക് പോയി. ചെറുപ്പക്കാരനാ യുവാക്കളെ, മുസ്അബ് ബിൻ ഉമൈർ അന്ന് ചെറുപ്പക്കാരൻ, 25 വയസ്സിന്റെ താഴെ പ്രായമുള്ള സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേരപ്പെട്ട സഹാബത്തിനിടയിൽ നിന്ന് മദീനയിലേക്ക് നേരത്തെ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കുന്നത് ആ ചെറുപ്പക്കാരനെയാ. എന്തുകൊണ്ടാണെന്നറിയോ? ആ ചെറുപ്പക്കാരന്റെ കഴിവുണ്ടായിരുന്നു ദീൻ പറയാൻ, ജനങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ, മാലോകരുടെ മുമ്പിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വഹ്ദാനിയ്യത്ത് പ്രസംഗിക്കാൻ, മുഹമ്മദുർ റസൂലുള്ളാഹിയെ പറഞ്ഞിട്ടല്ല ജീവിച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ മുസ്അബ് ബിൻ ഉമൈർ സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് 2 മാസം മുമ്പ് മദീനയിലേക്ക് അയച്ചു. അവിടെ അസ്അദ് ബിൻ സിറാറിന്റെ വീട്ടിൽ താമസമാക്കി. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഖസ്റജ് ഗോത്രത്തിന്റെ നേതാവാണ്. ചില ആൾക്കാർ പോയിട്ട് പറഞ്ഞു, സഅദ്, ഒരാൾ മക്കത്തുനിന്ന് വന്നിട്ടുണ്ട്, അയാൾ നമ്മുടെ പിതാമഹന്മാര് ഇതുവരെ ആചരിച്ചു പോന്ന ആചാരങ്ങളെ വിമർശിക്കുന്നുണ്ട്. സലഫികളെ ജോലി, ഏതെങ്കിലും നാട്ടിൽ കയറി പോയിട്ട് സലഫികൾ ചെയ്യുന്ന അതേ ജോലി.
ഇവിടെയുള്ള നമ്മുടെ പുരോഹിതന്മാരും നമ്മുടെ മേലാളന്മാരും നമ്മുടെ നേതാക്കന്മാരും ഒക്കെ നമ്മുടെ നാട്ടിലുള്ള കാരണവന്മാരൊക്കെ നമുക്ക് പറഞ്ഞു പഠിപ്പിച്ച, ചെറുപ്പത്തിലെ നമ്മൾ കണ്ടും കേട്ടും ആചരിച്ചും വളർന്ന നമ്മുടെ ആശയങ്ങളെ, ആദർശങ്ങളെ, ആചാരങ്ങളെ അയാൾ വല്ലാതെ എതിർക്കുന്നുണ്ട്, അത് ശരിയല്ല എന്ന് പ്രസംഗിക്കുന്നുണ്ട്, വേറെ ഒരു തത്വം അദ്ദേഹം പറയുന്നുണ്ട്.
ഒക്കെ പഠിപ്പിച്ച നമ്മൾ വളർന്ന പ്രസംഗിക്കുന്നുണ്ട്, പറയുന്നുണ്ട്.
നിങ്ങളെ നാട്ടിൽ മക്കത്തുനിന്ന് കയറി വന്ന ഒരാളിങ്ങനെ പ്രസംഗിക്കുമ്പോ നിങ്ങളിങ്ങനെ വെറുതെ ഇരുന്നാൽ ശരിയാവുമോ?
പ്രസംഗിക്കുമ്പോ
പോയി ചോദിച്ചിട്ട് വാ. അങ്ങനെ സ്ക്രൂ കയറ്റുന്ന മനുഷ്യന്മാർ ഇപ്പോഴും ഉണ്ടാവും. ചില മൂലാമാരെ ജോലി അതാണ്. അവര് സ്ക്രൂ കയറ്റി ചെറുപ്പക്കാരെ, നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് പറയുന്നത് കേൾക്കുന്നില്ലേ? നിങ്ങളെ ഉപ്പാപ്പാനെയും നിങ്ങളെ കാരണവന്മാരെയും പറയുന്നത് കേൾക്കുന്നില്ലേ? പോടാ പോയിട്ട് മൈക്ക് പിടിച്ച് വാങ്ങണ എന്നെല്ലാം പറഞ്ഞിട്ട് വിടും. അതേപോലെ സഅദ് ബിൻ മുആദിനെ സ്ക്രൂ കയറ്റി മദീനക്കാർ. അദ്ദേഹം തന്റെ വില്ലും അമ്പും വില്ലും അണിഞ്ഞു, വാളി ഉറയിലിട്ടു, കയ്യിൽ കുന്തവും പിടിച്ച് അസ്അദ് ബിൻ സുറാറിന്റെ വീട്ടിലേക്ക് ചെന്നു. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അതിമനോഹരമായി തൗഹീദ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. സഅദ് ബിൻ മുആദ് ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു, നിർത്തണം, ഇതിവിടെ ശരിയാവൂല, നിങ്ങൾ മക്കത്തേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോണം. ഇനി ഒരക്ഷരം നിങ്ങൾ ഇവിടെ പ്രസംഗിച്ചാൽ എന്റെ കുന്തം നിങ്ങളെ നെഞ്ചത്ത് തുളച്ചു കയറും, ജീവന് കൊതിയുണ്ടെങ്കിൽ വിട്ടോളണം. ഇത് അന്നേ ഉള്ളതാണ്, ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല നാട്ടില്, ഇത് അന്നേ അങ്ങനെ തന്നെയാണ്, അതിന്നുണ്ട്, ഇലാ യൗമിൽ ഖിയാമ ഉണ്ടാവുകയും ചെയ്യും. അത് തൗഹീദി പ്രബോധനത്തിന്റെ അള്ളാന്റെ സുന്നത്ത്. എന്നാലേ തൗഹീദുള്ളവർക്ക് അതിന്റെ രുചി അറിയുള്ളൂ, സുഖിച്ച രുചി അറിയൂല. അത് വേണം. ആ ഒരു ചലനവും ഇളക്കവും ഉണ്ടെങ്കിലേ സാധാരണക്കാരൻ ഈ പറയുന്നതിന്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. അവരുടെ ജീവന് പോലും ഭീഷണി ഉണ്ടായിട്ടും അവനെന്തിനാ ഇത്ര ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അപ്പൊ അതിനെന്തോ കാര്യമുണ്ടല്ലോ എന്ന ആൾക്കാർക്ക് അന്നേരം ബോധ്യാവും. അത് അള്ളാന്റെ സുന്നത്താണ്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഅദ്, അതാണ് സാലത്തൂരിലുള്ള ഉസ്താദ്മാരോടും ഖത്തീബന്മാരോടും ചെറുപ്പക്കാരോടും ഒക്കെ ഈ പ്രസ്ഥാനത്തിൽ പറയാനുള്ളത്. സഅദ്, നിങ്ങളൊന്നിരിക്കിൻ, നിങ്ങളൊന്നിരിക്കിൻ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. നിങ്ങളാരോ ഇറക്കി വിട്ടല്ലേ, നീ വന്നിരിക്കുങ്ങള്, ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിക്ക് ചേരാത്തതായി സത്യത്തിന് വിരുദ്ധമായിട്ടുള്ളതാണെങ്കിൽ ഞാൻ ഇന്ന് വിടും മക്കത്തേക്ക്. ഇനി അതല്ല, ഞാൻ പറയുന്നത് കാര്യമാണെങ്കിൽ, ഞാൻ പറയുന്നത് എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മാന്യനാണ്, നിങ്ങളൊരു നേതാവാണ്, എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളി. ബുദ്ധിപരമായ വാക്ക്. സഅദ് ചിന്തിക്കാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ. ശരിയാണല്ലോ, എനിക്കെന്താ ഇതൊന്ന് കേട്ടൂടെ? ഞാൻ എന്റെ തലച്ചോറ് എന്റെ തലമുറയല്ലേ, വേറെ ആളെ തലമുറയല്ലല്ലോ.
എന്റെ ചെവി എന്റെ തലയിലാണ്, എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യമുണ്ട്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു കുന്തം അവിടെ കുത്തി, ആ മണ്ണിൽ കുത്തി. ചരിത്രത്തിന്റെ വരി എങ്ങനെയാണ്? അവിടെ ഇരുന്നു പറയല്, മുസ്അബ് ശരി പറ, ഞാനൊന്ന് കേൾക്കട്ടെ. അദ്ദേഹം മനോഹരമായി ഖുർആനിന്റെ ആയത്തുകൾ ഓതി തൗഹീദിന്റെ പ്രസംഗങ്ങൾ നടത്തിക്കൊടുത്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പം സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മുസ്അബ്, നിങ്ങൾ ഈ പറയും പോലെ ആവാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആവാൻ ഞാൻ ചെയ്യേണ്ടത് എന്താ? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പോയി കുളിച്ചിട്ട് വാ, ബാക്കി ഞാൻ ചെയ്തുതരാം. സഅദ് എഴുന്നേറ്റ് പോയി കുളിച്ച് ശുദ്ധിയായി വന്നു. മുസ്അബ് റളിയല്ലാഹു തആല അൻഹു ഷഹാദത്ത് ചൊല്ലിക്കൊടുത്തു. അദ്ദേഹം ഷഹാദത്ത് ഏറ്റുവാങ്ങി നേരെ ചെന്നു ഖസ്റജ് ഗോത്രത്തിലേക്ക്. എല്ലാരെയും വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, എന്നെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നല്ല നേതാവാണ്, ചെറുപ്പക്കാരനാണ് സഅദ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ നല്ല നേതാവാണ്, നിങ്ങൾ വിശ്വസ്തനാണ്, നമുക്ക് ഖൈർ ആഗ്രഹിക്കുന്ന ആളാണ്. എങ്കിൽ ഞാനിതാ ഒരു ഖൈർ പറയാൻ പോവുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചോളിൽ, അതിലെ വിജയമുള്ളൂ. നിങ്ങൾ എന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളത് അംഗീകരിക്കാതെ ഞാൻ നിങ്ങളുമായി സംസാരിക്കൂല. ജനങ്ങൾക്ക് ടെൻഷനായി. എല്ലാരും വന്നു കൈപിടിച്ചു, ഇസ്ലാമായി. നോക്കിയേ, ഒറ്റ ഒരാൾ വന്ന് ഇരുന്നിട്ട് കേട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പറയാനുള്ളത് കേൾക്കണം. നിങ്ങൾ എന്താ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം, കാരണം അതിൽ കാര്യമുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ നമ്മൾ വെറുതെ വന്നവരല്ല, നമ്മുടെ മുമ്പിൽ ലക്ഷ്യമുണ്ട്. ദുനിയാവിലേക്ക് വെറുതെ വന്നവർ നാൽക്കാലികൾ. നേരത്തെ ദാരിമി ഉസ്താദ് പറഞ്ഞ പോലെ ഉലായിക കൽ അൻആം എന്ന് അല്ലാഹു പറഞ്ഞത് നാൽക്കാലികളെ സംബന്ധിച്ചാണ്. ലക്ഷ്യമില്ല, അവർക്ക് എന്തും തിന്നാം, എന്തും കുടിക്കാം, എവിടെയും പോവാം, ആരെയും കല്യാണം കഴിക്കാം, കല്യാണം കഴിക്കാതെ ഭോഗിക്കാം, തോന്നിയ പോലെ കിടന്നുറങ്ങാം. കാരണം ഒരു ദിവസം മരിക്കും, മണ്ണായി തീരും, അതോടെ അവരുടെ ജീവിതം അവസാനിക്കും. ഇനി ഒന്നുമില്ല അവർക്ക്. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു ചിലപ്പോൾ ഈ ജീവജാലങ്ങളെ ഹാജരാക്കും. എന്തിനറിയോ? നീതി നടപ്പിലാക്കാൻ. ചിലപ്പം കൊമ്പുള്ള പശു കൊമ്പില്ലാത്തതിനെ കുത്തിയിട്ടുണ്ടാവും, അതിന് പകരം കുത്തിക്കാൻ. അള്ളാഹു റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാടുകളെ കൊണ്ടുവരും. ഒരാട് കൊമ്പുള്ള ആടായിരിക്കും, മറ്റേതിന് കൊമ്പുണ്ടാവൂല. ഈ കൊമ്പുള്ള ആട് ദുനിയാവിൽ കൊമ്പില്ലാത്ത ആടായിരുന്നു, മറ്റതിന് കൊമ്പുണ്ടായിരുന്നു, അതിനെ കുത്തി വേദനിപ്പിച്ചിരുന്നു. അള്ളാഹു ഇവിടെ കൊണ്ടുവന്നത് തിരിച്ചതേ തോതിലുള്ള കുത്ത് കൊടുത്ത് നീതി നടപ്പിലാക്കിയിട്ട് പറയും, കൂനു തുറാബ, ശരി മണ്ണായി പോയിക്കോളി, ഖലാസ് കഴിഞ്ഞു.
അവർക്ക് കിതാബുകളുടെ ആവശ്യമില്ല, അവർക്ക് പ്രവാചകന്മാരുടെ ആവശ്യമില്ല, അവർക്ക് പരിശുദ്ധ ഖുർആനിന്റെ ആവശ്യമില്ല. നിങ്ങളെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരുത്തൻ ആട്ടിന്റെ മുമ്പിൽ ഖുർആൻ പിടിച്ചിട്ട് ഓതി കൊടുക്കോ? പോത്തിനോട് പ്രസംഗിച്ചു കൊടുക്കോ? പശുവിന്റെ ആലയിൽ സ്പീക്കർ വെച്ചിട്ട് കേട്ടോളി, നല്ല തൗഹീദിന്റെ പ്രഭാഷണമുണ്ട്, ആരും പറയില്ല. കാരണം ഇതിന്റെ ആവശ്യമില്ല. അവർക്ക് ആവശ്യം പൂർത്തിയാക്കി തീർത്താ മതി. ഞാനും നിങ്ങളും അങ്ങനെയല്ല, അഥവാ ബനു ആദം അങ്ങനെയല്ല. നമ്മുടെ മുമ്പിൽ ലക്ഷ്യമുണ്ട്. നമ്മുടെ ദുനിയാവിൽ തോന്നിയ പോലെ ജീവിച്ചു പോകാനായിട്ട് വന്നവരെ അല്ല, മറിച്ച് ജീവിക്കാനുള്ളതിനെ തയ്യാറാക്കാൻ വേണ്ടി ദുനിയാവിൽ വന്നവരാ. നമ്മൾ ജീവിക്കാൻ പോകുന്നത് മരിച്ചതിന് ശേഷമാണ്. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. അതാണ് ജീവിതം. അതിനവിടെ അവസാനമില്ല. അവസാനമില്ലാത്ത ജീവിതത്തിന് വേണ്ടി എന്താണോ ചെയ്യേണ്ടത്, തയ്യാറാക്കേണ്ടത്, അതിനു വേണ്ടിയുള്ള അവസരമാണ്, ചാൻസാണ് ദുനിയാവ്. അതുകൊണ്ട് തന്നെ അൽ കയ്യിസ് ആരെന്നറിയുമോ? ഏറ്റവും വലിയ ബുദ്ധിമാൻ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുന്നവൻ. അവിടെയാണ് ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചോ ഇല്ലേ എന്നുള്ളത് മനുഷ്യന്മാരെ ചിന്തിക്കുക. ലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ മനുഷ്യന്റെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്ന രാജപാത അതെന്താണ് എന്ന് മനുഷ്യൻ അറിഞ്ഞേ പറ്റൂ. ബനു ആദം, മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ജൂതനും അതേപോലെ മജൂസിയും മതമുള്ളവനും ഇല്ലാത്തവനും നിരീശ്വരവാദിയും ആരായാലും അൽ ഇൻസാൻ, അൽ ഇൻസാൻ, തലച്ചോറുള്ള മസ്തിഷ്കമുള്ള ഇരുകാലിയായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരെന്ന പേര് വിളിക്കപ്പെടുന്ന ഓരോരുത്തരും അവന്റെ റബ്ബ് അവതരിപ്പിച്ച ലക്ഷ്യത്തിലെത്താനുള്ള വഴിയെ സംബന്ധിച്ച് അറിഞ്ഞേ തീരൂ. അല്ലെങ്കിൽ അവൻ നഷ്ടവാളിയാണ്. ദുനിയാവിലല്ല, ആഖിറത്തിൽ. കാരണം നമ്മൾ പറഞ്ഞു, ദുനിയാവ് നഷ്ടവും വിജയം കൊടുക്കാനുള്ള സ്ഥലമല്ല, ജീവിച്ചു തീർക്കാനുള്ളതാണ്. ആഖിറമാണ് ലക്ഷ്യം, അവിടെ നഷ്ടത്തിൽ പെട്ടുപോകും. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന ഫലൻ യുഖ്ബല മിൻ വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇതാണ് അല്ലാഹുവിന്റെ വാക്ക്. ആ രാജപാത ഇസ്ലാമാണ്. മനുഷ്യന് ലക്ഷ്യത്തിലെത്താനുള്ള രാജപാത ഇസ്ലാമാണ്. ആ ഇസ്ലാമല്ലാത്ത വേറെ ഏതെങ്കിലും ദീനൊരുത്തൻ അവന്റെ വഴിയായി സ്വീകരിച്ചാൽ ഫലൻ യുഖ്ബല മിൻ, തീർച്ചയായും അവനിൽ നിന്നും സ്വീകരിക്കപ്പെടൂല എന്നല്ല, വഹുവ അവൻ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, മരണത്തിന് ശേഷം ആഖിറത്തിൽ നഷ്ടവാളികളുടെ കൂട്ടത്തിലായിരിക്കും. ദുനിയാവിൽ ഒരു നഷ്ടം ഉണ്ടാവില്ല. അതുകൊണ്ടല്ലേ ദീനില്ലാത്തവരും ഇസ്ലാം ഇല്ലാത്തവരും സുഖമായി ദുനിയാവിൽ ജീവിക്കുന്നത്.
പ്രത്യേകിച്ചു നസാറാക്കളെ പറ്റി അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിന് മോനുണ്ട് എന്ന് വാദിക്കുന്നവരാണ്, അള്ളാഹു പുത്രനെ സ്വീകരിച്ചു എന്ന് പറഞ്ഞവരാണ്. അള്ളാഹുവിന് ഇത്ര വെറുപ്പുള്ള മറ്റൊരു സംഗതി ദുനിയാവിലില്ല. എന്നിട്ടും അവൻ ഈ ദുനിയാവിൽ സുഖകരമായി ജീവിക്കുന്നത് ദുനിയാവിനെ അള്ളാഹു ആദർശവുമായി ബന്ധപ്പെടുത്താത്തത് കൊണ്ടാണ്. ജാറങ്ങൾ ഉണ്ടാക്കുക, ദർഗകൾ ഉണ്ടാക്കുക, ഉറൂസുകൾ നടത്തി മരിച്ച മയ്യത്തുകളിലേക്ക് ആൾക്കാരെ വിളിക്കുക, എന്നിട്ട് ആ മയ്യത്തിനോട് ദുആ ചെയ്യുക, അവരോട് സഹായം തേടുക, ഒരു ഉളുപ്പുമില്ലാതെ ഖബറിന്റെ മുന്നിൽ ചെന്ന് സുജൂദ് ചെയ്യുക. ഇത്ര വൃത്തികെട്ട വേറൊരു ജോലി ദുനിയാവിലില്ല. അള്ളാഹ്ക്ക് ഇത്ര വെറുപ്പുള്ള മറ്റൊരു സംഗതിയില്ല. എന്നിട്ടെന്തേ അള്ളാഹു ഒന്നും ചെയ്യാത്തത്? ദുനിയാവായതുകൊണ്ട്. ദുനിയാവിനെ അള്ളാഹു ഇസ്ലാമുമായി ബന്ധപ്പെടുത്തിയിട്ടില്ല. ഒന്നും ആക്കൂല. ചില മനുഷ്യന്മാർ വിചാരിക്കുന്നുണ്ടാവും, എന്ത് നീ സലഫി എന്തായി പറയുന്നത്, എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട് നമ്മളെ ദർഗ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, നമ്മളെ ജാറത്തിലെ ഉറൂസ് വർഷം തോറും പിന്നെയും പിന്നെയും ആള് കൂടി വരുന്നുണ്ട്, ഡെക്കറേഷൻ ബൾബ് പിന്നെയും കൂടുകയാണ്, വരുമാനം പിന്നെയും കൂടുകയാണ്, കച്ചവടം പിന്നെയും പൊടിപൊടിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. ഒന്നും സംഭവിക്കൂല, ഒരു കുറവും അതിലുണ്ടാവൂല. അള്ളാഹു ആദർശവുമായി അതിനെ ബന്ധപ്പെടുത്തിയിട്ടില്ല. അതേസമയം റബ്ബുൽ ഇസ്സത്തിന്റെ കോടതിയിലെത്തിയാൽ ഫല്ലാഹു യഹ്കുമു ബൈനഹും യൗമൽ ഖിയാമ, അവരുടെ ബന്ധം ആദർശവുമായിട്ടാണ്. അതിന് ബന്ധം ആദർശവുമായിട്ടാണ്. ആ ആദർശം എന്ന് പറയുന്നത് ദീനുൽ ഇസ്ലാം, അതല്ലാത്ത വേറൊരു വഴിയുമില്ല. അത് പഠിപ്പിക്കാനാണ് അള്ളാഹു 1.25 ലക്ഷം അമ്പിയാ മുർസലീങ്ങൾ അയച്ച്. അപ്പൊ തന്നെ ഇതിന്റെ ഗൗരവം മനസ്സിലായിക്കൂടെ? 4 കിതാബുകൾ നൽകിയത് ഖിയാമത്ത് നാൾ വരെ ഒരു അപകടവും സംഭവിക്കാതെ സുരക്ഷിതമാക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ നൽകിയത്. ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫി. നിങ്ങൾക്ക് പേടിയുണ്ടോ മുസ്ലിമീങ്ങളെ ഖുർആൻ ആരെങ്കിലും ഇല്ലാണ്ടാക്കി കളയുമെന്ന്? നോ. പള്ളി പൊളിക്കും, മദ്രസയും പൊളിക്കും, കുറെ ആൾക്കാർ മരിക്കും, അതല്ലേ ഇനിയും ഉണ്ടാവും, അതൊന്നും നിൽക്കാൻ പോകുന്നൊന്നുമില്ല. പള്ളി പൊളിച്ചാ ദീൻ പോയി പോന്ന് പേടിക്കുന്നുണ്ട് നിങ്ങള്? ദുനിയാവിൽ ഇന്ത്യ രാജ്യത്ത് ലോകാടിസ്ഥാനത്തിൽ തന്നെ ഏതെങ്കിലും പള്ളി ഇനി പൊളിക്കപ്പെട്ടാൽ ദീനുൽ ഇസ്ലാമിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? വല്ലാഹി സുമ്മ വല്ലാഹി, കോടിക്കണക്കിന് പള്ളി മിനാരങ്ങൾ തകർക്കപ്പെട്ടാലും വിശുദ്ധ ഖുർആനും ഹദീസും പഠിക്കുന്ന മദ്രസകൾ കത്തിച്ച് ചുട്ട് ചാമ്പലാക്കിയാലും ദീനുൽ ഇസ്ലാമിന്റെ രോമത്തിന് ഒരു പോറൽ വരൂല ദുനിയാവില്. കാരണം എന്താ അറിയോ? അത് അള്ളാന്റെ ദീന, മനുഷ്യന്മാരുണ്ടാക്കിയതല്ല പോവാൻ. ചില വ്യാമോഹങ്ങളാണ്, എന്തെങ്കിലും ആക്കിക്കളയാമെന്ന് ഇല്ല, സാധ്യമേ അല്ല.
സാധ്യമേ അല്ല. അത്ര സുരക്ഷിതമാക്കപ്പെട്ട ഖുർആൻ അള്ളാഹു നമ്മുടെ കയ്യിൽ തന്നത് ആ രാജപാത പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ അള്ളാഹു ചോദിക്കുന്നത് മനുഷ്യന്മാരോട്, മനുഷ്യരോട്, അഫലാ തഅഖിലൂൻ, അഫലാ തദക്കറൂൻ, അഫലാ തതഫക്കറൂൻ, അഫലാ തദബ്ബറൂൻ, അഫലാ തുബ്സിറൂൻ, അഫലാ തസ്മഊൻ. എന്തിനാ ഈ ചോദ്യം പരിശുദ്ധ ഖുർആനിൽ? പ്രിയപ്പെട്ടവരെ, എന്തിനാ അള്ളാഹു ഇത് ചോദിക്കുന്നത്? ജുമാഅത്ത് പള്ളി ചെന്ന് ഖത്തീബ് സാറെ പിടിച്ചിരുത്തിട്ട് പറയണം എന്താ ഈ വാക്കിന്റെ അർത്ഥം. ഖാദിയാരെ വിളിച്ചിരുത്തിയിട്ട് പറയണം ആ സലഫികൾ വന്ന് SKSMന്റെ പ്രവർത്തകർ വന്ന് എന്തെല്ലോ പ്രസംഗിച്ചു പോയിട്ടുണ്ട്, ഖുർആൻ ഇന്ന ഇന്ന ആയത്തൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, എന്താ ഇതിന്റെ അർത്ഥം? ഖാദിയാർ പറയാൻ നിർബന്ധിതനാവണം, ചോദിച്ചു പഠിക്കണം. അതാ ഖാദിന്റെ മഹല്ലത്തിലെ ജോലി. ഖത്തീബിന്റെ മഹല്ലത്തിലെ ജോലി എന്താ? ആളുകൾക്ക്, മഹല്ലുവാസികൾക്ക് ദീൻ പഠിപ്പിക്കലാണ്. ദീൻ ഏർന്ന് പഠിപ്പിക്കണം, ദീൻ എവിടുന്ന് പഠിപ്പിക്കണം? അവന്റെ തലയോട്ടിന്റെ ഉള്ളിൽ നിന്നല്ല, അള്ളാഹു സുരക്ഷിതമാക്കിയ പരിശുദ്ധ ഖുർആനിൽ നിന്ന്, റസൂലുള്ളാഹിന്റെ സുന്നത്തിൽ നിന്ന്. അഫലാ തഅഖിലൂൻ, എന്താ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങൾ എന്നാ ഫിക്റാക്കുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? കേൾക്കുന്നില്ലേ? ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നു. കാണുന്നുണ്ടാവൂല. അതിങ്ങനെ ബുലൂദിന്റെ പട്ടിന്റെ ഇതിൽ പൊതിഞ്ഞിട്ട് തട്ടും പുറത്ത് വെച്ചാൽ പിന്നെ കാണുവോ? പിന്നെ ചിന്തിക്കുവോ? ആകെ മരിച്ചാൽ മാത്രമല്ലേ പുറത്തെടുക്കുന്നുള്ളൂ. അതാ സലഫികളോടുള്ള ദേഷ്യത്തിന്റെ ഒരു കാര്യം, അവർ ഉമ്മത്തിന്റെ കയ്യിൽ ഖുർആൻ കൊടുത്തു എന്നുള്ളത്. അവർ മനുഷ്യരുടെ കയ്യിൽ പരിശുദ്ധ ഖുർആൻ എടുത്തു കൊടുത്തു. തട്ടുമ്പ വെക്കാനുള്ളതല്ല, മരിച്ച വീട്ടിൽ ഓതി തീർക്കാനുള്ളതല്ല. ഓരോരോ മഹല്ലത്തിന് വന്നു പോകുന്ന ഖത്തീബുമാരുടെയും ഖാദിമാരുടെയും അഭിപ്രായം അനുസരിച്ച് 70,000, വേറെ ഖത്തീബിന് 1 ലക്ഷം, വേറെ ഖത്തീബിന് 1 കോടി, വേറെ ഖത്തീബിന് 2 കോടി പ്രാവശ്യം ഖത്തം മഹല്ലുവാസികളെ കൊണ്ട് ഓതിപ്പിച്ച് മരിച്ച മയ്യത്തിന് പാഴ്സലാക്കാനുള്ളതല്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞില്ലേ സൂറത്ത് യാസീന്റെ ആയത്ത്, ലിയുൻദിറ മൻ കാന ഹയ്യ. അയിനാ ഖുർആൻ, അതിനാ ഖുർആൻ. പൊത്തിവെക്കാനുള്ളതല്ല ഖുർആൻ, എടുക്കാനുള്ളതാണ്, വായിക്കാനുള്ളതാണ്, പഠിക്കാനുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന യുവാക്കളെ, സാലത്തൂരുള്ള യുവാക്കളെ, നിങ്ങൾ വിവരമുള്ളവരല്ലേ, വിദ്യാഭ്യാസമുള്ളവരല്ലേ? ഖുർആൻ നിങ്ങളെ കൈമറില്ലേ? അതെടുത്തിട്ട് പോണ മുസ്താന്റെ മുമ്പിലേക്ക്, പള്ളിയിൽ, നിങ്ങളെ മഹല്ല് പള്ളിയിൽ. ഇനി ആർന്ന് പറഞ്ഞതില്ലെങ്കിൽ ഈ പള്ളിയിൽ വന്നാലും മതി. ഇത് അതിനുള്ള പള്ളിയാ. ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചവരെടുത്തവർ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സ്വർഗത്തിൽ അള്ളാഹു വീട് പണിത് കൊടുക്കട്ടെ. ഇത് അതിന് മാത്രമുള്ളതാണ്. പഠിക്കാൻ. എന്ത് പഠിക്കാൻ? ഖുർആൻ. ഇവിടെ മൗലൂദ് ഉണ്ടാവൂല, ഇവിടെ റാത്തീബ് ഉണ്ടാവൂല, ഈ പറയപ്പെട്ട പോലെ മനുഷ്യന്മാരുടെ പോരിശകൾ പറയില്ല. അത് പറഞ്ഞിട്ടൊരു കാര്യമില്ല നമ്മളെ വിശ്വാസം. മനുഷ്യന്മാരുടെ പോരിശ. ഞാൻ ഒരു പോരിശ കേട്ടു. എന്താ സംഗതി എന്നറിയോ? അതൊന്നും നമുക്ക് ഈ പള്ളിയിലുള്ളത് കേൾക്കാൻ പറ്റൂല.
ഒരു ഷെയ്ഖ് CM Madavoor ഒരു യാത്ര ഇങ്ങനെ പോകുമ്പോ ഒരു പെണ്ണിന്റെ മുഖം കണ്ടുപോയി. അങ്ങനെ മൂപ്പർക്കാകെ ടെൻഷനായി. മൂപ്പര് ഖാദിമിനോട് പറഞ്ഞൊരു പിടി മണ്ണ് വാരിയിട്ട് എൻ്റെ തലയിലിട്, ഇങ്ങനെ തൗബ ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച് ഇങ്ങനെ തൗബ ചെയ്യാല. പെണ്ണ് നോക്കാൻ പാടുണ്ടോ? അതൊന്നും പാടില്ല, ശരി തന്നെ, ഹറാം തന്നെ, കുറ്റം കിട്ടും. അതിന്റെ തൗബ ഇങ്ങനെയാ, മണ്ണ് വാരി തലയിലിടും എന്ന് പറഞ്ഞ വേറൊരാളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ ഒരുത്തനെ പറ്റി അവൻ അവന്റെ തലയിൽ മണ്ണ് വാരിയിട്ട് ഓടൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനറിയോ? ശൈത്താൻ. എപ്പോൾ? മുസ്ലിമീങ്ങൾ സുജൂദ് ചെയ്യുമ്പോ. ബനു ആദം സുജൂദ് ചെയ്താൽ പിശാചി തലയിൽ മണ്ണും വാരിയിട്ട് ആർത്തട്ടഹസിച്ച് വിളിച്ചിട്ട് പറയും, ആദമിന്റെ മക്കളോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോ അവൻ ചെയ്തു, അവൻ സ്വർഗം കിട്ടി. എന്നോട് പറഞ്ഞപ്പോ ഞാൻ ചെയ്തില്ല, എനിക്ക് നരകമായി പോയി. ടെൻഷൻ അടിച്ചിട്ടോടും. ആ പരിപാടിയാ CM Madavoor കാണിക്കുന്നത്. ഖാദിമ് മനസ്സില്ലാ മനസ്സോടെ അയാളെ തലയിൽ മണ്ണ് വാരിയിട്ടു. അയാൾ വയനാട്ടിലെ കാട്ടിലേക്ക് അങ്ങ് കയറിപ്പോയി. ഒരു കൊല്ലവും 2 മാസവും 11 ദിവസവും അള്ളാന്റെ റസൂലിന്റെ താരീഖൊക്കെ രേഖപ്പെടുത്തും പോലെ ആ മൂലാരി പ്രസംഗിക്കുന്നത്. CM മടവൂരിന്റെ താരീഖ്. ഒരു കൊല്ലവും 2 മാസവും 11 ദിവസവും വയനാട്ടെ കാട്ടിൽ പോയി തൗബ ചെയ്തു. ആര് പറഞ്ഞങ്ങനെ പോവാനും തൗബ ചെയ്യാനും? എന്തിനാ? എന്നിട്ടോ അവിടെ പുലികൾ, പുലിക്കെന്താ നിങ്ങളായിട്ട് പറയാ? പിലിയാ. എന്താണ് ആ പേരിന്റെ ആ ഇതന്നെ കളഞ്ഞല്ലേ നിങ്ങള്? പുലി എന്ന് പറയുമ്പോൾ ഒരു ഗൗരവമുള്ളൂ. പിലിയും പിന്നെ നരിയും പിന്നെ കുറുക്കനൊക്കെ ആയിരുന്നു അവിടെ അയാളുടെ ചങ്ങാതിയിൽ. നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാവൽ നിന്നത് ആനകളായിരുന്നു. ഇതാരോടാ പ്രസംഗിക്കുന്നറിയോ? നിങ്ങളെപ്പോലെ നമ്മൾ മുമ്പിൽ ഇരിക്കുന്ന മനുഷ്യരോട്. എന്താ പ്രസംഗിക്കുന്നറിയോ? ബാലരമ വായിച്ചതാ, മായാവി ഇങ്ങനെ ഉണ്ടായിരുന്നു, ഡിങ്കൻ ഇങ്ങനെ ഉണ്ടായിരുന്നു, കുട്ടൂസനും ഡാക്കിനിയും ലുട്ടാപ്പിയും ഉണ്ടായിരുന്നു എന്നല്ല പ്രസംഗിക്കുന്നത്. ബുദ്ധിയുള്ള മനുഷ്യരെ മുമ്പിലിരുത്തി അവരുടെ ആദർശമായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതാ അതിന്റെ ഗൗരവം. അഖീദയായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരു കൊല്ലവും 2 മാസവും 11 ദിവസവും കാട്ടുപോയി അങ്ങനെ തൗബ ചെയ്തിട്ട് അവസാനം ഇറങ്ങി വരുമ്പോഴാണ് മറ്റേ സ്ഥലം കാണുന്നു മൂപ്പര്, നോളജ് സിറ്റി നിൽക്കുന്ന സ്ഥലം. അത് തിരിഞ്ഞ നിങ്ങൾക്ക് കാന്തപുരം AP Abubakar മുസ്ലിയാരെ മുടിപ്പള്ളിയുള്ള സ്ഥലം കണ്ടപ്പോ, അന്ന് പള്ളിയില്ല, അന്ന് CM പറഞ്ഞത്രേ, ഇത് പൊന്നു വിളയുന്ന ഭൂമിയാണ്. ഈ കച്ചവടക്കാരന്റെ വലിയ കച്ചവടക്കാരനാ മൂപ്പർ. അങ്ങനെ അന്ന് നോക്കിയിട്ട് പറഞ്ഞത്രേ, ഇത് പൊന്നു വിളയുന്ന ഭൂമിയാണ്, അവിടെയാണ് ഇപ്പൊ നോളജ് സിറ്റി വന്നിട്ടുള്ളത്. പറയുന്നു. ചിന്തിക്കണ്ടേ എന്താ ഞാൻ ഈ പറയുന്നത്?
അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. ഇതൊന്നും പറയാൻ വിചാരിച്ചല്ല, പക്ഷേ ഉമ്മത്തിത് അറിയണം, ഉമ്മത്തിത് അറിയണം. എന്താണ് ഈ സലഫികളുടെയും നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാവണം. അതിനുവേണ്ടി പറഞ്ഞതാണ്. ഖുർആൻ സ്ഥലത്ത് പോയിട്ട് പഠിക്കിൻ, ചോദിക്കിൻ, എന്താ നമ്മുടെ ലക്ഷ്യം, എന്താ ഖുർആൻ പഠിപ്പിക്കുന്ന ദീനുൽ ഇസ്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുർആൻ വെച്ചിട്ടാണ് ദീൻ പഠിപ്പിച്ചത്. അതല്ല അല്ലാഹു റസൂലിന്റെ ഖുത്ബയെ പറ്റി പറഞ്ഞ എന്താണ്? യഖറഉ ആയാതിൻ വയുദക്കിറുന്നാസ്. ഖുർആനിന്റെ ആയത്തുകൾ ഓതും, എന്നിട്ട് ജനങ്ങളെ ഉത്ബോധനം ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി ബനൂ ആദമിനോട്, ആദം സന്തതികളോട്, മനുഷ്യരാശിയോട് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യപൂർത്തീകരണത്തിനായി ആദ്യമായി നിർവഹിക്കാൻ പറഞ്ഞിട്ടുള്ള സംഗതി 5 നേരത്തെ നിസ്കാരമല്ല. അത് മനസ്സിലാക്കണം. അതായത് നിങ്ങൾക്ക് മുസ്ലിം ആവാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോവാൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ആളുകളാവാൻ നിങ്ങൾ നിസ്കാരം തുടങ്ങിക്കോളി എന്നല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പ്രഖ്യാപിച്ചത്. നോമ്പെടുക്കാനുമല്ല, സക്കാത്ത് കൊടുക്കാനുമല്ല, ഹജ്ജ് ചെയ്യാനുമല്ല. ഈ പറയപ്പെട്ട നാലും ദീനുൽ ഇസ്ലാമിന്റെ ദഅവത്ത് തുടങ്ങി 13 കൊല്ലത്തിന് ശേഷം നിയമമാവുന്ന തന്നെ. ഇസ്ലാമിന്റെ ദഅവത്ത് മക്കത്ത് തുടങ്ങി 13 കൊല്ലത്തിന് ശേഷം ഹിജ്റ കഴിഞ്ഞ് മദീനത്ത് വന്നപ്പോഴാണ് നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ അള്ളാഹു തശ്രീഅ ചെയ്യുന്ന, ശരീഅത്തിൽ നിയമമാക്കുന്ന തന്നെ. എന്നുവെച്ചാൽ 13 കൊല്ലം അതില്ല. എന്തുകൊണ്ടില്ല? അത് ചെയ്യലല്ല മുസൽമാനാവാൻ, മുസ്ലിമായിട്ട് ചെയ്യേണ്ടതാണത്. അതാണ് വ്യത്യാസം. 13 കൊല്ലം കൊണ്ട് മുസ്ലിമാക്കി സഹാബാക്കളെ, ഖുറൈശികളെ 13 കൊല്ലം കൊണ്ട് മുസ്ലിമാക്കി. എന്നിട്ട് ഇസ്ലാമിന്റെ ടെസ്റ്റ് ചെയ്തു ബദർ യുദ്ധത്തിൽ. ചരിത്രം അറിയണം. മക്കത്തെ 13 കൊല്ലം ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹയിന്റെ അടിസ്ഥാനത്തിൽ ഖുർആനിന്റെ ആയത്തുകൾ മാത്രം ഓതിയിട്ട്, കാരണം ഉമ്മിയായ പ്രവാചകനാണ്, എഴുതാനും അറിയില്ല, വായിക്കാനും അറിയില്ല, ഒന്നും അറിയില്ല മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആകെ പറയാൻ അറിയൽ എന്താണ്? ജിബ്രീൽ വന്ന് വഹി അറിയിക്കുന്ന സംഗതി മാത്രം. 13 കൊല്ലം പഠിപ്പിച്ചു, മക്കത്ത് മദീനത്തേക്ക് വിട്ടു. ആദ്യത്തെ വർഷം തന്നെ എക്സാം.